നവംബർ 3 വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. നാം ചെയ്യുന്ന എല്ലാം, അടിച്ചുവാരൽ, പച്ചക്കറികൾ നന്നാക്കൽ, തോട്ടത്തിലെ കളപറിക്കൽ, രോഗികളെ പരിചരിക്കൽ എന്നിവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ചാൽ അതെല്ലാം ഒരു പ്രാർത്ഥനയാകും. വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. അവഗണനയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ചൂളയിലിട്ട് അമ്മാനമാടപ്പെട്ട ഒരു പാവം കുഞ്ഞാട്. മനസ്താപത്തിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവഭക്തിയിലും മുഴുകി ജീവിച്ച വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് 1579-ൽ പെറുവിൽ സ്പാനിഷ് പ്രഭുവിൻ്റെയും പനാമയിൽ നിന്നുള്ള നീഗ്രോ വംശജയായ സ്ത്രീയുടെയും മകനായിട്ടാണ് വിശുദ്ധ മാർട്ടിൻ ജനിച്ചത്. അമ്മയുടെ കറുത്ത നിറവും പ്രകൃതവുമായിരുന്ന മാർട്ടിന്റെ മാമോദീസ രേഖകളിൽ പിതാവ് ആരാണെന്ന് പരാമർശിക്കുന്നുകൂടെയില്ല. ചെറുപ്പത്തിൽ തന്നെ ഒരു ശസ്ത്രക്രിയ വൈദ്യന്റെ സഹായിയായി ജോലി നോക്കിയ മാർട്ടിൻ അധികം താമസിയാതെ ഡൊമിനിക്കൻ സഭയിൽ അൽമായ സഹോദരനായി ചേരുകയും ലിമായിലെ ഒരു സന്യാസ വൈദ്യശാലയിൽ നടത്തിപ്പുകാരനായി നിയമിതനാവുകയും ചെയ്തു. അധികം താമസിയാതെ തന്നെ നഗരത്തിലെ രോഗികളെയും ആഫ്രിക്കയിൽ നിന്നും എത്തിച്ച അടിമകളെയും ശുശ്രൂഷിക്കുന്നതിൽ അദ്ദേഹം തൽപരനായി. മൃഗങ്ങളെ കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായി അദ്ദേഹത്തെ ചിത്രീകരിക്കാറുണ്ട്. പല അത്ഭുത സിദ്ധികളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പ്രാഥമികമായ പരിശീലനമോ വിദ്യാഭ്യാസമോ ലഭിക്കാത്ത മാർട്ടിനോടാണ് അക്കാലത്തെ പല മതപണ്ഡിതന്മാരും ദൈവസംബന്ധമായ കാര്യങ്ങളിൽ സംശയ നിവാരണം നടത്തിയിരുന്നത്. ലിമായിലെ വിശുദ്ധ റോസ്, ധന്യനായ ജോൺ മസിയാസ് തുടങ്ങിയവർ വിശുദ്ധന്റെ സുഹൃത്തുക്കളായിരുന്നു. സാമൂഹ്യനീതിയുടെ മധ്യസ്ഥനായി ഇദ്ദേഹത്തെ അനൗദ്യോഗികമായി പലരും വിളിക്കുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ ഡൊമിനിക്കൻ വൈദ്യശാലയിൽ ക്ഷുരകൻ, തോട്ടം തൊഴിലാളി, രോഗി ശുശ്രൂഷകൻ തുടങ്ങിയ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഏതെങ്കിലും വിദേശ പ്രേക്ഷിത ദൗത്യത്തിൽ വെച്ച് രക്തസാക്ഷി മകുടം ചൂടണമെന്നാഗ്രഹിച്ച മാർട്ടിൻ അത് സാധ്യമല്ലാത്തതിനാൽ നിരന്തരമായ പ്രായശ്ചിത്തങ്ങളിലൂടെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. മനുഷ്യരോടും മൃഗങ്ങളോടും മാർട്ടിൻ കാരുണ്യത്തോടെ പെരുമാറി. അതിന് പ്രതിഫലമായി ദൈവം അദ്ദേഹത്തിന് ശൂന്യതയിൽ നിൽക്കുന്നതിനും വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയം കാണപ്പെടുന്നതിനുമുള്ള അത്ഭുതകരമായ കഴിവുകൾ നൽകി. വിശുദ്ധ മാർട്ടിൻ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറി. കീടങ്ങളോട് പോലും അദ്ദേഹം ഇടപഴകിയിരുന്നത് സ്നേഹത്തോടെയായിരുന്നു. പട്ടികൾക്കും പൂച്ചകൾക്കുമായി അദ്ദേഹം ഒരു ശുശ്രൂഷാലയം നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. ആധ്യാത്മികതയുടെ നിറകുടമായിരുന്ന അദ്ദേഹം ദൈവശാസ്ത്രപരമായ കുഴയ്ക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രശസ്തനായിരുന്നു. ലിമായിലെ വിശുദ്ധ റോസിന്റെ അടുത്ത സുഹൃത്തായിരുന്ന മാർട്ടിൻ 1639 നവംബർ 3-ന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 1962 മെയ് 6-ന് മാർട്ടിൻ ഡി പോറസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. എല്ലാ ജോലികളും ചെയ്ത് തന്റെ ജീവിതമാകുന്ന കർമ്മരംഗം മനോഹരമാക്കിയ വിശുദ്ധ മാർട്ടിൻ മിശ്രവംശജർ, ബാർബർമാർ, സത്രം നടത്തിപ്പുകാർ, പൊതുജനാരോഗ്യ പ്രവർത്തകർ എന്നിവരുടെയെല്ലാം മധ്യസ്ഥനായി അറിയപ്പെടുന്നു. നമ്മുടെ പ്രാർത്ഥനകളിൽ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിനോട് നമുക്കും മാധ്യസ്ഥം യാചിക്കാം.